Happy Vishu.
അപ്പോൾ എല്ലാവർക്കും ഹാപ്പി വിഷു കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് രാവിലത്തെ ഊണിനുള്ള പരിപാടികളെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. അപ്പം നമുക്കിന്ന് എല്ലാം കൂടെ കൂട്ടി അമ്പത് പൊതി കേട്ടോ. അതിൽ പതിനഞ്ചെണ്ണം സദ്യയാണ്. അപ്പോൾ നമ്മൾ രണ്ടായിട്ട് പൊതിയുന്നില്ല, മാക്സിമം പൊതികളിലെല്ലാ കറികളും വെച്ച് തന്നെയാണ് ഇന്ന് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ കറികളെല്ലാം നമ്മൾ രാവിലെ തന്നെ റെഡിയാക്കിയിട്ടുണ്ട്. പഴം, പപ്പടം, പായസം, കിച്ചടി, പച്ചടി, അവിയൽ, തോരൻ, സാമ്പാർ, പുളിശ്ശേരി, പായസം, പഴം, പപ്പടം എല്ലാം നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. ഇഞ്ചിക്കറി എല്ലാം. അപ്പോൾ നമ്മൾ ഇലയിലാണ് ഇന്ന് രാവിലെ തന്നെ പൊതിയാണ്. നമ്മുടെ രാവിലെ കറികളൊക്കെ ഇഞ്ചിക്കറി, മാങ്ങാക്കറി, കിച്ചടി, പച്ചടി, പിന്നെ തോരൻ, പിന്നെ അവിയൽ. തോരൻ നമ്മൾ എടുത്തേക്കുന്നത് ക്യാബേജ് കേട്ടോ, ഉഴുന്നും കൂടെ ചേർത്തിട്ടുള്ളത്. അങ്ങനെ നമ്മൾ ഫസ്റ്റ് നമ്മൾ എട്ടെണ്ണം വെച്ചാണ് കേട്ടോ പൊതി. നമ്മുടെ ആ ഡൈനിങ് ടേബിളിൽ എട്ടെണ്ണം വെക്കാനുള്ള ഇടയുള്ളൂ. അങ്ങനെ നമ്മളെല്ലാം പാക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പൊതികളെല്ലാം ചെയ്തിട്ടുണ്ട്. നമുക്കിന്ന് നമ്മുടെ ഒരു ഫോളോവറായിട്ടുള്ള ചേട്ടൻ നമുക്ക് തുണി തന്നിട്ടുണ്ട് കേട്ടോ കൊടുക്കാൻ വേണ്ടി. അത് ഷർട്ട് നമുക്കൊരു പത്ത് ഷർട്ടുണ്ട്, പിന്നെ തോർത്ത് പത്തെണ്ണം, നൈറ്റി ഒരു അഞ്ചെണ്ണം, പിന്നെ മുണ്ട് ഒരു പത്തെണ്ണം. ഇത്ര നമുക്ക് ഇന്നത്തെ ഊണിൻ്റെ മാക്സിമം ആൾക്കാർക്ക് കൊടുക്കാൻ പറ്റുന്നത് നമ്മൾ കൊടുക്കും കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ നമ്മളെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ വെള്ളവും കാര്യങ്ങളും നമുക്കൊരു അഞ്ഞൂറ് രൂപയും കൂടെ ഉണ്ട് കേട്ടോ. നമ്മുടെ ഒരു ഫോളോവർ നമുക്ക് തന്നേക്കുന്നതാണ്. അർഹതപ്പെട്ട ഒരു അഞ്ച് പേർക്ക് നൂറ് രൂപ വെച്ച് കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതും നമ്മൾ ഇതിൻ്റെ കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിന്ന് പത്ത് പൊതി തന്നേക്കുന്നത് മാധവാണേ. മാധവിൻ്റെ പത്താമത്തെ ബർത്ത്ഡേ ആണിന്ന്. അവന് നല്ലൊരു ജന്മദിനാശംസകൾ നമ്മൾ നേരുന്നു. അതുകൂടാതെ നമുക്കൊരു ഇരുപത് പൊതി തന്നേക്കുന്നത് നമ്മുടെ ഒരു ഫോളോവറായിട്ടുള്ള ചേട്ടൻ്റെ അമ്മയുടെ ഓർമ്മ ദിവസമാണ് ഇന്ന് കേട്ടോ. അപ്പോൾ നമുക്ക് അതിന് വേണ്ടി ഇരുപത് പൊതിയും തന്നിട്ടുണ്ട്. അതുകൂടാതെ നമുക്ക് അഞ്ച് സദ്യ നമ്മുടെ ഫോളോവർ തന്നിട്ടുണ്ട്, പത്ത് സദ്യ വേറൊരു ഫോളോവർ തന്നിട്ടുണ്ട്, പിന്നെ രണ്ട് പൊതി തന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ സ്ഥിരമായിട്ട് പോകുന്ന എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അർഹതപ്പെട്ട എല്ലാവർക്കും തുണിയും ചോറും പുതിയ സദ്യ നമ്മൾ കൊടുത്തിട്ടുണ്ട് എല്ലാവർക്കും. അതുപോലെ തന്നെ നമ്മൾ അഞ്ച് പേർക്ക് നൂറ് രൂപ വെച്ച് നമ്മൾ വിഷുക്ക് കൈനീട്ടം കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ നിങ്ങൾക്കും എന്നോടൊരു ഭാഗമാകാം. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ എൻ്റെ വാട്സപ്പ് നമ്പർ മേളിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ മെസ്സേജ് അയക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം നമുക്ക് പൊതി തന്ന് സഹായിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഞങ്ങളുടെ വിഷു ആശംസകൾ.